ഓസ്ട്രേലിയയിലെ രസതന്ത്രജ്ഞനായ പീറ്റർ സ്മിത്തിൻ്റെയും ബ്രിട്ടീഷുകാരിയായ ഗില്ലിയൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് സ്റ്റീവൻ പീറ്റർ ഡെവറക്സ് സ്മിത്ത് എന്ന സ്റ്റീവ് സ്മിത്തിൻ്റെ ജനനം. പിതാവ് ഓസ്ട്രേലിയനും മാതാവ് ബ്രിട്ടീഷുകാരിയുമായതുകൊണ്ട് സ്റ്റീവ് സ്മിത്തിന് ഇരട്ട പൗരത്വം ലഭിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽ ക്രിക്കറ്റ് കളിക്കുന്നതിൽ അതീവ തൽപരനായിരുന്ന സ്മിത്ത് സ്കൂൾ വിദ്യാഭ്യാസകാലത്ത് ക്ലാസ് മുറികളേക്കാൾ സമയം ചെലവഴിച്ചത് ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിരുന്നു. അതുകൊണ്ടുതന്നെ പാഠ്യവിഷയങ്ങളിൽ ശരാശരിക്കാരനായ കുട്ടി ഇന്റർ സ്കൂൾ ടൂർണമെൻറ്റുകളിൽ തൻ്റെ വിദ്യാലയത്തിന് നിരന്തരം വിജയങ്ങൾ സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. ബിരുദ വിദ്യാഭ്യാസത്തിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക് താമസം മാറ്റിയ സ്മിത്ത് വൈകാതെ ഇംഗ്ലണ്ടിലെ പ്രാദേശിക ക്ലബ്ബായ സെവനോക്ക്ഷയറിലൂടെ കെന്റ് ക്രിക്കറ്റ് ലീഗിൽ അരങ്ങേറ്റം കുറിച്ചു. ലീഗിലെ സ്ഥിരതയാർന്ന പ്രകടനം ഈ ചാമ്പ്യൻ ക്രിക്കറ്ററെ സരറിയുടെ കൗണ്ടി ടീമിലേക്ക് പരിഗണിക്കാൻ കാരണമായി. എന്നാൽ സ്മിത്തിൻ്റെ ഓസ്ട്രേലിയൻ ഹൃദയം അയാളെ ജന്മനാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചു. വലിയ ഓഫറുകൾ നിരസിച്ചുള്ള ആ തിരിച്ചുവരവ് പക്ഷേ ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരത്തിലേക്കുള്ള പരിണാമത്തിലേക്കായിരിക്കുമെന്ന് സ്റ്റീവ് പോലും കരുതിയിരുന്നില്ല. എന്നാൽ കാലം രാജ്യത്തിൻ്റെ പ്രശസ്തമായ മഞ്ഞക്കുപ്പായത്തിൽ സ്മിത്തിനായി കരുതിവച്ചത് സ്വപ്നസമാനമായ നേട്ടങ്ങളായിരുന്നു. രണ്ടായിരത്തിയെട്ടിൽ മലേഷ്യ ആതിഥേയത്വം വഹിച്ച അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സ്റ്റീവ് സ്മിത്ത് തുടങ്ങിയത്. ലെഗ് സ്പിന്നറായും ലോ ഓർഡർ ബാറ്റ്സ്മാനായും ടീമിൽ സാന്നിധ്യമായ സ്റ്റീവ് ടൂർണമെൻറ്റിൽ കളിച്ച നാല് മത്സരങ്ങളിലും നിന്ന് നൂറ്റി പതിനാല് റൺസും ഏഴ് വിക്കറ്റും നേടി തൻ്റെ ടീം പ്രവേശനത്തെ ന്യായീകരിച്ചു. അതേ വർഷം തന്നെ ന്യൂ സൗത്ത് വെയിൽസിനായി കളിച്ച് വിഖ്യാതമായ സിഡ്നി ഗ്രൗണ്ടിൽ ഓസ്ട്രേലിയൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തി.
വെയിൽസിലെ ശരാശരിക്ക് മുകളിലെ പ്രകടനം സ്മിത്തിനെ ഷെയ്ൻ വോണിനെ പോലുള്ള ഇതിഹാസ താരങ്ങളുടെ പ്രശംസയ്ക്ക് പാത്രമാക്കി. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സീസണിലെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനം സ്മിത്തിനെ രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ തന്നെ രാജ്യത്തെ ടി ട്വന്റി ടീമിൻ്റെ ഭാഗമാക്കി. പാകിസ്ഥാനെതിരെയായിരുന്നു ആദ്യ മത്സരം. അതേ മാസം തന്നെ ഓസ്ട്രേലിയയുടെ ഏകദിന ടീമിലും സ്മിത്തിന് സ്ഥാനം ലഭിച്ചു. അക്കാലത്തെ ടീമിലെ മികച്ച പ്രകടനങ്ങൾ സ്റ്റീവിന് മുന്നിൽ കൂടുതൽ അവസരങ്ങൾക്ക് വഴി തുറന്നു. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹം പലപ്പോഴും മികച്ചുനിന്നു. വൈകാതെ ഓസീസ് ടെസ്റ്റ് ടീമിലും ഇടം പിടിച്ച സ്മിത്തിന് പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലെ ആഷസിന് ശേഷം കാലിടറി. ഫോം നഷ്ടമായി. സ്മിത്തിനെ ആഷസ് ടീമിൽ ഉൾപ്പെടുത്തിയത് തന്നെ വിമർശനത്തിന് കാരണമായി. സ്മിത്തിൻ്റെ കരിയർ എന്നേക്കുമായി അവസാനിച്ചുവെന്ന് തന്നെ കരുതിയ കാലമായിരുന്നു അത്. ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും പുറത്താക്കപ്പെട്ട, അന്നുവരെ ബൗളർ മാത്രമായി പരിഗണിക്കപ്പെട്ടിരുന്ന സ്മിത്തിനെക്കുറിച്ച് ക്രിക്കറ്റ് വിദഗ്ധർക്ക് മറ്റൊരു അഭിപ്രായം കൂടി ഉണ്ടായിരുന്നു. പന്തുകളേക്കാൾ സ്മിത്തിന് വഴങ്ങുക ബാറ്റാണെന്ന് അവർ വാദിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രതിഭയാണ് സ്മിത്ത്. വരും വർഷങ്ങളിൽ അദ്ദേഹം അത് തെളിയിക്കും, ഓസ്ട്രേലിയയുടെ മുൻ നായകൻ ഗ്രെഗ് ചാപ്പൽ ഒരിക്കൽ പറഞ്ഞു. അത് വരാനിരിക്കുന്ന കൊടുങ്കാറ്റിൻ്റെ സൂചനയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ഓസ്ട്രേലിയയുടെ ഇംഗ്ലണ്ട് പര്യടനം സ്മിത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പരമ്പര കൂടിയായിരുന്നു. അടുത്ത വർഷങ്ങളിൽ സ്മിത്ത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന താരമായി, ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായി വളർന്നു. ഇന്ത്യയുമായുള്ള ഹോം സീസണിലെ പ്രകടനം കൂടി കഴിഞ്ഞതോടെ സ്മിത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരിടവേളയ്ക്ക് ശേഷം ലോകകപ്പ് നേടിയ ഓസീസ് ടീമിലെ അവിഭാജ്യ ഘടകമായിരുന്നു സ്മിത്ത്. ആ വർഷം തന്നെ മൈക്കൽ ക്ലാർക്കിൻ്റെ വിരമിക്കലിനെ തുടർന്ന് സ്മിത്ത് മഞ്ഞപ്പടയുടെ നേതൃസ്ഥാനത്തെത്തി. തന്ത്രങ്ങളുള്ള നായകനായി. സഹതാരങ്ങളിൽ നിന്ന് നൂറ് ശതമാനം പോരാട്ടവീര്യം പുറത്തെടുക്കുന്ന യഥാർത്ഥ നേതാവായി.
ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളാണ് സ്മിത്തും കോഹ്ലിയും എന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഇവരിൽ ഏറ്റവും മികച്ചവനാര് എന്ന അന്വേഷണത്തിന് ഇന്നും ഉത്തരമില്ല. ലാറയ്ക്കും സച്ചിനും ശേഷം ലോക ക്രിക്കറ്റിനെ ആര് നയിക്കും എന്ന ഉത്കണ്ഠയ്ക്ക് പ്രകടനങ്ങൾ കൊണ്ട് മറുപടിയാകുന്നുണ്ട് കോഹ്ലിയും സ്മിത്തും. കണക്കുകളിൽ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം, പ്രതിഭയിലും തുല്യർ. ആരാധകർ കോഹ്ലിയാണ് കിങ് എന്ന് വാദിക്കുമ്പോൾ സ്മിത്തിന്റെ ഇതുവരെയുള്ള റെക്കോർഡുകളിലേക്ക് വിരൽ ചൂണ്ടുന്നു മറുപക്ഷം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ നായകനേക്കാൾ ഒരുപടി മുന്നിലാണ് കണക്കുകളിൽ സ്മിത്ത്. കോഹ്ലി എൺപത്തിയാറ് ടെസ്റ്റുകളിലായി അൻപത്തിമൂന്ന് ദശാംശം ആറ് മൂന്ന് ശരാശരിയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് നേടിയപ്പോൾ ഇരുപത്തിയേഴ് ശതകങ്ങളും ഇരുപത്തിരണ്ട് അർദ്ധശതകങ്ങളും അതിനൊപ്പമുണ്ട്. എന്നാൽ എഴുപത്തിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ച സ്മിത്ത് അറുപത്തിരണ്ട് ദശാംശം എട്ട് നാല് ശരാശരിയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് കണ്ടെത്തി കരുത്ത് തെളിയിക്കുന്നു. അതിൽ ഇരുപത്തിയാറ് ശതകങ്ങളും ഇരുപത്തിയൊൻപത് അർദ്ധശതകങ്ങളും ചേരുന്നതോടെ ചെറുതെങ്കിലും സ്മിത്തിന്റെ മേൽക്കൈ വ്യക്തമാകുന്നു. പക്ഷേ ഏകദിന ക്രിക്കറ്റിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ കോഹ്ലിയാണ് കേമൻ. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഏകദിനം കളിച്ച കോഹ്ലി അൻപത്തിയൊമ്പത് ദശാംശം മൂന്ന് നാല് ശരാശരിയിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൻ്റെ റൺമല കയറി നമ്മെ വിസ്മയിപ്പിക്കുന്നു. പരിമിത ഓവർ ക്രിക്കറ്റിൽ നാൽപ്പത്തിരണ്ട് സെഞ്ചുറികളും അൻപത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും സ്വന്തം പേരിലുള്ള വിരാടിന് ഇവിടെ സ്മിത്തിനേക്കാൾ മുൻതൂക്കമുണ്ട്. എന്നാൽ ഏകദിനത്തിൽ നൂറ്റിയെഴുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ഏഴ് ശരാശരിയിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് സ്വന്തം പേരിലാക്കിയ സ്മിത്ത് ഒൻപത് സെഞ്ചുറികളും ഇരുപത്തിയഞ്ച് അർദ്ധ സെഞ്ചുറികളും നേടി ആർക്കും പുറകിലല്ലെന്ന് ഉറപ്പിക്കുന്നു.
കോഹ്ലിയുമായുള്ള താരതമ്യത്തിൽ ട്വന്റി ട്വന്റിയിലും സ്മിത്ത് പുറകിലാണ്. എങ്കിലും കോഹ്ലിക്ക് ഒത്ത എതിരാളിയായി ഓരോ മത്സരത്തിലും ടീമിനെ പ്രചോദിപ്പിച്ച് സ്മിത്ത് മുന്നിൽ തന്നെയുണ്ട്. ക്രിക്കറ്റെന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റെന്ന് വിശ്വസിക്കുന്നവർക്ക് കോഹ്ലിയേക്കാൾ എന്നും ഒരു ചുവട് മുന്നിലാണ് സ്റ്റീവ് സ്മിത്ത് എന്ന ഓസ്ട്രേലിയൻ ഇതിഹാസം. എക്കാലത്തും ക്രിക്കറ്റിലെ വലിയ ശക്തികളായിരുന്നു ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും. അതുകൊണ്ടുതന്നെ അവർ നേർക്കുനേർ വരുമ്പോഴൊക്കെ ക്രിക്കറ്റിന് ഓർത്തുവെക്കാവുന്ന നിമിഷങ്ങൾ സമ്മാനിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസത്തെ ഓസ്ട്രേലിയയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനവും വിജയദാഹമുള്ള രണ്ട് തുല്യശക്തികളുടെ പോരാട്ടമായിരുന്നു. നാല് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഓരോ ജയങ്ങളുമായി ടീമുകൾ തുല്യത പാലിച്ചപ്പോൾ സർവരുടെയും കണ്ണുകൾ വിധി നിർണയിക്കുന്ന മൂന്നാം ടെസ്റ്റിലായി. എന്നാൽ നിർണായക ടെസ്റ്റിലെ ആദ്യ രണ്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ കങ്കാരുപ്പട തോൽവി മണത്തു തുടങ്ങി. മൂന്നാം ദിവസം ഓസീസിൻ്റെ നില കൂടുതൽ പരുങ്ങലിലായി. ദക്ഷിണാഫ്രിക്കയാകട്ടെ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി നൂറ് റൺസിൻ്റെ ലീഡുമായി വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്നു. ഇനി തങ്ങൾക്കനുകൂലമായി എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ തോൽവി തന്നെയെന്ന് ഉറപ്പിച്ച ഓസ്ട്രേലിയ മൂന്നാം ദിവസത്തെ ഉച്ചഭക്ഷണ സമയത്ത് ചിലത് കളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചു. അതിനായി ടീമിലെ നേതൃസംഘം പുതുമുഖമായ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ബാൻക്രോഫ്റ്റിനെ തട്ടിപ്പിനായി ചുമതലപ്പെടുത്തി. എന്തുകൊണ്ട് ബാൻക്രോഫ്റ്റ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പിന്നീട് ടീം ക്യാപ്റ്റൻ്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ലജ്ജാകരമായ പദ്ധതി നടപ്പാക്കുമ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ ബാൻക്രോഫ്റ്റിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ്. എന്തായാലും ക്യാപ്റ്റനായ സ്റ്റീവ് സ്മിത്തും വൈസ് ക്യാപ്റ്റനും ചേർന്നേൽപ്പിച്ച ഉത്തരവാദിത്വം ബാൻക്രോഫ്റ്റ് ആത്മാർത്ഥമായി തന്നെ നടപ്പാക്കാൻ ശ്രമിച്ചു.
ചുരണ്ടലിലൂടെ പന്തിന്റെ ഗതി മാറ്റി കളിയെ തങ്ങൾക്കനുകൂലമായി മാറ്റാം എന്ന കണക്കുകൂട്ടലാണ് പിടിക്കപ്പെടുന്നതിന് തൊട്ടുമുൻപ് വരെ നായകനെയും സഹനായകനെയും നയിച്ചതെന്ന് വ്യക്തം. പക്ഷേ പന്ത് ചുരണ്ടാനായി ബാൻക്രോഫ്റ്റ് മഞ്ഞ സാൻഡ് പേപ്പർ പുറത്തെടുത്ത് ജോലി തുടങ്ങിയതും കളി പകർത്തുന്ന ക്യാമറക്കണ്ണുകളിലൊന്നിൽ അപകടകരമായ ഈ നീക്കം കൈയോടെ ഒപ്പിയെടുക്കപ്പെട്ടു. സാൻഡ് പേപ്പർ ഉപയോഗത്തിന്റെ ദൃശ്യങ്ങൾ വ്യക്തതയുള്ളതായിരുന്നു, ആധികാരികവും. ഗ്രൗണ്ടിലെ ബിഗ് സ്ക്രീനിലും ലോകമാധ്യമങ്ങളിലും തട്ടിപ്പ് ആവർത്തിക്കപ്പെട്ടു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും വന്ന അപായ സന്ദേശങ്ങളിൽ ഭയന്ന ബാൻക്രോഫ്റ്റ് മഞ്ഞ വസ്തു ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പ്രശ്നം കൈവിട്ടുപോയിരുന്നു. ഓൺഫീൽഡ് അമ്പയർമാർ വിഷയത്തിൽ ഇടപെടുമ്പോൾ ബാൻക്രോഫ്റ്റിനൊപ്പം യഥാർത്ഥ പ്രതി സ്മിത്ത് ഒന്നുമറിയാത്തവനെപ്പോലെ നിലകൊണ്ടു. ലോകത്തിനു മുൻപിൽ മഞ്ഞക്കുപ്പായക്കാരുടെ തല താഴ്ന്ന നിമിഷങ്ങളായിരുന്നു അത്. പന്ത് ചുരണ്ടൽ ലോക ക്രിക്കറ്റിന് പുതുമയല്ലെങ്കിലും സ്മിത്തിന്റെ സംഘത്തിൽ നിന്ന് ലോകവും ഓസീസ് ജനതയും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. കളിക്ക് ശേഷം നടക്കുന്ന സാധാരണ പത്രസമ്മേളനം ഒഴിവാക്കപ്പെട്ടപ്പോൾ തന്നെ വലിയ മത്സ്യങ്ങൾ കുടുങ്ങുമെന്നതിന്റെ സൂചന കിട്ടിത്തുടങ്ങി. ഒടുവിൽ മാധ്യമങ്ങളെ കണ്ട സ്മിത്തും ബാൻക്രോഫ്റ്റും തെറ്റിനെ ന്യായീകരിക്കാൻ പാടുപെട്ടു. സത്യം ലോകം തത്സമയം കണ്ടതുകൊണ്ടുതന്നെ ക്യാപ്റ്റന്റെ വാദഗതികൾ പുറംതള്ളപ്പെട്ടു. വിലപ്പെട്ട മത്സരത്തിലെ മേൽക്കൈ ശ്രമമെന്ന് പറഞ്ഞ് സ്മിത്ത് ഒഴിയാൻ ശ്രമിച്ചതും രാജിവെക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതും കൂടുതൽ വിവാദങ്ങൾക്ക് കാരണമായി. അപ്പോഴും ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ജെയിംസ് സതർലാൻഡ് തങ്ങളുടെ നായകനെ കൈയൊഴിയാൻ തയ്യാറായില്ല. അന്വേഷണത്തിന് ശേഷം മാത്രം നടപടിയെന്ന് പറഞ്ഞ് അയാൾ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഓസ്ട്രേലിയയിൽ ഇത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുതൽ സാധാരണ പൗരൻ വരെ വഞ്ചനയ്ക്ക് നടപടി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തി. അതോടെ കുറ്റകൃത്യത്തിൽ പങ്കാളിയല്ലെങ്കിലും ഹെഡ് കോച്ച് ഡാരൻ ലേമാൻ തന്റെ റോളിൽ നിന്ന് രാജിവെക്കുന്നുവെന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം രാജ്യവും ക്രിക്കറ്റ് ലോകവും കാത്തിരുന്ന നടപടിയുമായി സതർലാൻഡ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. തട്ടിപ്പ് നടത്തിയ മൂന്ന് കളിക്കാരെ കുറ്റക്കാരായി കണ്ടെത്തിയതായി വെളിപ്പെടുത്തി. വൈകാതെ കുറ്റക്കാരായ captain Smith, vice captain Warner, Bancroft എന്നിവർ ഉടൻ ദക്ഷിണാഫ്രിക്ക വിടണമെന്ന നിർദ്ദേശം വന്നു. ഒരു വർഷത്തേക്കാണ് സ്മിത്തിനെയും വാർണറെയും വിലക്കിയത്.
ബാൻക്രോഫ്റ്റിൻ്റെ ശിക്ഷ ഒൻപത് മാസത്തേക്ക് മാത്രം. ഒപ്പം ടീമിൻ്റെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ചുരുങ്ങിയത് സ്മിത്തിന് രണ്ട് വർഷം കൂടി കാത്തിരിക്കണമെന്ന നിബന്ധനയും ശിക്ഷാവിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെ സ്മിത്ത് അപമാനിതനായി. കള്ളം കൈയോടെ പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ അയാൾ ലോകത്തിനു മുൻപിൽ ഉത്തരങ്ങളില്ലാതെ നിന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ഉടൻ മാധ്യമങ്ങളെ കണ്ട സ്മിത്തിന് വികാരങ്ങളെ നിയന്ത്രിക്കാനായില്ല. ഞാൻ ഗുരുതരമായ തെറ്റുവരുത്തി. അതിൻ്റെ അനന്തരഫലങ്ങൾ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അത് നേതൃത്വത്തിൻ്റെ പരാജയമായിരുന്നു. ക്രിക്കറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്മിത്തിൻ്റെ ജീവിതം കഠിനമായിരുന്നുവെന്നതിൽ ആർക്കും തർക്കമില്ല. കാരണം ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യത്തിൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ നായക പദവിയിൽ നിന്നാണ് അയാൾ ഇളകി വീണത്. കളി ജയിക്കാൻ ഏതറ്റം വരെയും പോകുന്നവർക്ക് സ്മിത്ത് മാതൃകയായിരിക്കും. പക്ഷേ മാന്യന്മാരുടെ ക്രിക്കറ്റിൽ സ്മിത്ത് ചെയ്തത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. അയാൾ ചതിച്ചത് ക്രിക്കറ്റിനെ തന്നെയാണ്. പതിനാറാം നൂറ്റാണ്ട് മുതലാണ് ക്രിക്കറ്റ് കായിക വിനോദ ചരിത്രത്തിൽ ഇടം നേടുന്നത്. തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ ഉത്ഭവിച്ച ഈ മഹത്തായ ഗെയിം ഇരുപതാം നൂറ്റാണ്ടോടെ ആഗോള പ്രശസ്തമായി. ഇന്ന് ലോകത്തെ ഏറ്റവും ജനപ്രിയമായ രണ്ടാമത്തെ കായിക വിനോദമാണ് ക്രിക്കറ്റ്. ക്രിക്കറ്റിന് മാന്യന്മാരുടെ കളിയെന്ന് വിശേഷണം ചാർത്തി നൽകിയത് ആരെന്ന് അറിയില്ല. എന്നാൽ ആധുനിക ക്രിക്കറ്റിന് ഈ പേര് ഒട്ടും ചേരുന്നില്ല എന്നതാണ് സമകാലീന ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്ലെഡ്ജിങ്ങും വാതുവെപ്പും പന്ത് ചുരണ്ടലുമെല്ലാം പുതുമയല്ലാതാകുമ്പോൾ പ്രത്യേകിച്ചും. ക്രിക്കറ്റ് ജയിക്കാനായി എന്തും ചെയ്യുന്നവരുടെ കളി തന്നെയാണ് ഇന്ന്. കളിയെ പിന്തുണയ്ക്കുന്നവർ മറ്റെല്ലാ കായിക വിനോദങ്ങൾക്കും കാലാന്തരത്തിൽ വന്നുചേർന്ന അപജയമേ ക്രിക്കറ്റിനും സംഭവിച്ചിട്ടുള്ളൂ എന്ന് വാദിക്കുമ്പോൾ സമീപകാലത്ത് ക്രിക്കറ്റിന് സംഭവിച്ച പരിക്കുകളെ തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് ഒളിപ്പിക്കാനാവില്ല. സ്മിത്ത് ഇന്നിൻ്റെ കായിക താരമാണ്. അവസാന പന്തുവരെ പൊരുതുന്ന ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ പ്രതിനിധിയാണ്. ജയത്തിൽ കുറഞ്ഞ ഒന്നിലും തൃപ്തി കണ്ടെത്താൻ കഴിയാത്ത പ്രൊഫഷണലാണ്.
പക്ഷേ വിശേഷണങ്ങളിൽ സ്മിത്ത് മഹാമേരു ആകുമ്പോഴും വിജയപീഠമേറാൻ എന്ത് നെറികേടിനും പങ്കുചേരുന്നവനാണ് അയാളെന്ന തിരിച്ചറിവ് ലോകത്തെ അലോസരപ്പെടുത്തുന്നു. കേപ് ടൗൺ ടെസ്റ്റിലെ മൂന്നാം ദിവസം സംഭവിച്ചതിൻ്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിക്കുമ്പോൾ മഹാരഥന്മാർ തന്ത്രങ്ങൾ മെനഞ്ഞ ഒരു ഡ്രസ്സിംഗ് റൂമിൽ നമ്മളെത്തും. ബാൻക്രോഫ്റ്റ് ടീമിലെ പുതിയ താരമാണ്. അവസാന ഇലവനിൽ സ്ഥാനമുറപ്പിക്കാൻ പാടുപെടുന്നവനാണ്. എന്നാൽ സ്മിത്ത് ദേശീയ ടീമിലെ ഏറ്റവും സ്വാധീനമുള്ള കളിക്കാരൻ. അതുകൊണ്ടുതന്നെ തെറ്റ് ചെയ്യാൻ പുതുമുഖത്തെ നായകൻ തന്നെ സമീപിക്കുമ്പോൾ വഴങ്ങാതെ മറ്റു വഴികളില്ല അയാൾക്ക്. ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ഈ തിരിച്ചറിവാണ് ഒൻപത് മാസത്തെ ചെറിയ ശിക്ഷയിൽ ബാൻക്രോഫ്റ്റിനെ എത്തിച്ചത്. രാജ്യത്തെ പ്രധാനമന്ത്രിയോളം ജനപ്രിയരാണ് എല്ലാക്കാലത്തും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൻ്റെ നായകർ. അതുതന്നെയാണ് അവരിലൊരാൾക്ക് പിഴയ്ക്കുമ്പോൾ രാജ്യം തന്നെ നടുങ്ങുന്നതും. പതിറ്റാണ്ടുകൾ മുൻപത്തെ വാതുവെപ്പ് വിവാദങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ ക്രിക്കറ്റ് ലോകത്തിന് മുൻപിൽ ഇത്രമേൽ നാണം കെട്ട സംഭവം സമീപകാലത്തില്ല. തെറ്റായ തീരുമാനത്തിലൂടെ സ്മിത്ത് എന്താണ് നേടിയത്? ചതിയൻ എന്ന പേരു മാത്രം. നഷ്ടപ്പെടുത്തിയതാകട്ടെ ദേശീയ ടീമിൻ്റെ നായക പദവിയും. അടുത്ത നാളുകളിൽ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തി സ്മിത്ത് വിജയങ്ങൾ വീണ്ടെടുക്കുമ്പോഴും ഗ്യാലറികളിൽ അവർ അടക്കം പറയുന്നു, സ്മിത്ത്, നിങ്ങൾ ചതിയനാണ്. കേവല വിജയങ്ങൾക്കായി മാന്യന്മാരുടെ കളിയെ അപഹാസ്യമാക്കിയവനാണ്. ടെസ്റ്റിലെ ശരാശരിയിൽ സാക്ഷാൽ സർ ഡോൺ ബ്രാഡ്മാനോട് മത്സരിക്കുന്ന താരമാണ് സ്റ്റീവ് സ്മിത്ത്. യഥാർത്ഥ പ്രതിഭ. എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ യുവജനങ്ങളുടെ മാതൃകയും അഭിമാനവുമായിരുന്നു അയാൾ. ബൗളറായി ക്രിക്കറ്റ് ജീവിതം തുടങ്ങി ശരാശരിക്ക് മുകളിലായി നീങ്ങിയ കരിയറിൽ നിന്ന് രണ്ടാം പകുതിയിൽ സ്മിത്ത് എല്ലാം നേടുന്നവനായി, ലോകത്തെ ഒന്നാം നിര താരമായി. എന്നിട്ടും മതിവരാതെ സർവ്വതും നഷ്ടപ്പെടുത്തി അവൻ ചെറിയ വിജയങ്ങൾക്കായി വലിയ തെറ്റ് ചെയ്തു. ജീവിതത്തിൽ ചെറിയ നേട്ടങ്ങൾക്കായി നുണ പറയുന്നവരെ, ചതിക്കുന്നവരെ, കള്ളം കാണിക്കുന്നവരെ സ്മിത്തിൻ്റെ വിധിയാണ് കാത്തിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ താൽക്കാലികമായി വിജയം നേടിയേക്കാം, പക്ഷേ ആത്യന്തികമായി തോൽക്കും.
തലമുറകൾക്ക് പറഞ്ഞു ചിരിക്കാൻ അത് കഥയാകും. അതുകൊണ്ട് ജാഗ്രത. തോൽവിയിലും സത്യമുള്ളവരാകുക. തല ഉയർത്തി നിൽക്കുക. അപ്പോൾ ലോകം നിങ്ങൾക്ക് അനശ്വരമായ കിരീടങ്ങൾ നൽകും.